ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MC ക്യാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം തന്നെ അവസാനമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏതെല്ലാം രീതിയിൽ ഇതിനകത്ത് വരുമ്പോൾ ഏതെല്ലാം രീതിയിലുള്ള എക്സ്പെൻസുകളുണ്ട്, അതായത് ചിലവുകളുണ്ട് ഒരുപാട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് കാര്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ ഊബറിലേക്ക് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഒരു വണ്ടി വേണമല്ലോ നമ്മുടെ കയ്യിൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുതിയ വണ്ടി എടുക്കുന്നതിനെ കുറിച്ചുള്ള ചിലവുകൾ പറഞ്ഞു, അതേപോലെ റെന്റിന് വണ്ടി എടുക്കുന്നതിനെ കുറിച്ചുള്ള ചിലവുകൾ പറഞ്ഞു, എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളതെല്ലാം ഓക്കെ കൺവിൻസ് ആയി നമ്മളൊരു വണ്ടി നോക്കിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവരെ കുറിച്ചാണ്. ഓക്കെ, അതായത് സ്വന്തമായിട്ട് വണ്ടി എടുക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. റെന്റിന് വണ്ടി എടുക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് നമുക്ക് ഏതെങ്കിലും റേറ്റ് കുറഞ്ഞുള്ളൊരു വണ്ടി, നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടിയൊക്കെ എടുത്താൽ മതി. അപ്പോൾ പുതിയതായിട്ടൊരു വണ്ടി എടുക്കുമ്പോൾ അത് നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട ഇത്, അങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഇന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഏത് ടൈപ്പ് വണ്ടി നമ്മൾ നോക്കണം. യൂബറിൽ കയറ്റുമ്പോൾ നമുക്ക് കുറേ ലിമിറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓവറായിട്ട് പണം ചെലവാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ ഓവറായിട്ട് പണം ചെലവാക്കി വണ്ടി യൂബറിൽ അറ്റാച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള റവന്യൂ ഒന്നും കിട്ടില്ല. അതിനകത്ത് എത്ര കാണിക്കുന്നു അത് മാത്രമേ നമുക്ക് മേടിക്കാനും പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിനായിട്ട് സബ്ജക്റ്റിലേക്ക് വരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ വണ്ടി മേടിക്കണം. ഓക്കെ, അപ്പോൾ ഏത് വണ്ടിയാണ് ഏറ്റവും അനുയോജ്യം? അതായത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ചാണ് നിങ്ങൾ വണ്ടി സെലക്ട് ചെയ്യേണ്ടത്. കാര്യം നമ്മൾ ടാക്സി സർവീസിലേക്കാണ് വരുന്നത്. ചിലപ്പോൾ യൂബർ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏത് ഫീൽഡ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഓക്കെ, മസ്റ്റായിട്ട് എല്ലാ വണ്ടികളും യൂബറിൽ അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കോമഡി. ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, മറ്റേ ഇന്ന ജില്ലയിൽ യൂബർ ഡ്രൈവർമാർ ആക്രമിക്കപ്പെട്ടു, അവിടുത്തെ ടാക്സിക്കാർ. അപ്പൊ ഈ പറയുന്ന എല്ലാ ടാക്സിക്കാരും യൂബറിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആരും അത്ര നല്ല കൊള്ളന്മാരൊന്നല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യൂബറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ ഏത് ടൗണിൽ രജിസ്റ്റർ ചെയ്താലും നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ എന്നിട്ടാണ് അത് കേന്ദ്രീകരിച്ചാണ് ഓട്ടം മറ്റു കാര്യങ്ങൾ മീൻസ് അതൊക്കെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ, ആ 4 സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. അപ്പോൾ ഈ അവിടുത്തെ ഇപ്പോൾ വേറെ ഒരു സ്ഥലത്തുനിന്ന് ലോക്കൽ ടാക്സി വന്ന് അയാൾ ഇങ്ങോട്ടേക്ക് ഒരു എയർപോർട്ട് ട്രിപ്പ് വന്നു. ഓക്കെ, അങ്ങേർക്ക് റിട്ടേൺ പോകണമെങ്കിൽ യൂബർ ഓൺ ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ ആ ഒരു ജില്ലാ അതിർത്തി വരെ എങ്ങനെയാണ് ചായക്കാശ് കിട്ടൂലേ, ആൾക്ക് ഡബിൾ സൈഡ് ഓട്ടം കിട്ടും. ഡബിൾ സൈഡ് ചാർജ് മേടിച്ചിട്ടാണ് ഓൾറെഡി വന്നേക്കുന്നത്. അപ്പൊ ചായക്കാശിന് വേണ്ടി പുള്ളിക്കാരൻ ഓൺ ചെയ്തിട്ടാലും കുറ്റമൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇവിടെ ഓൾറെഡി യൂബർ ആക്റ്റീവ് ആയതുകൊണ്ട്. അപ്പം നമുക്ക് സെലക്ട് ചെയ്യേണ്ട വണ്ടികൾ ഏത് വണ്ടി സെലക്ട് ചെയ്താലും, അതായത് ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് യൂബറിൽ അറ്റാച്ച് ചെയ്യാം. ഇപ്പോൾ പുതിയതായിട്ട് മറ്റേ ഇലക്ട്രിക് വെഹിക്കിൾസ് ഒക്കെ കേരളത്തിലല്ല, കേരളത്തിന് പുറത്തിപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് യൂബറിന്റെ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഏത് വണ്ടി സെലക്ട് ചെയ്താലും, അതായത് ഹാച്ച് ബാക്കിൽ തന്നെ പല ടൈപ്പ് വണ്ടി, ഇയോൺ മുതൽ ഏത് A to Z ഏത് ചെറിയ എന്തിന് ഏറ്റവും താഴെയുള്ള ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇയോൺ തൊട്ട് മേളിലേക്കാണ് വന്നത് കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ. ഓക്കെ, അതേപോലെ തന്നെ സെഡാൻ നോക്കിക്കഴിഞ്ഞാലും പിന്നെ ഇത് നോക്കി ഏതാണ് നമ്മുടെ SUVയിൽ കിയയുടെ കാരൻസ് വരെ നമ്മൾ ഇറക്കിയാൽ പോലും യൂബറിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും. കിയയുടെ കാരൻസ് ഒന്നുമില്ല, എർട്ടിഗ മറ്റേ ക്രിസ്റ്റ എന്ത് സാധനമാണെങ്കിൽ പോലും യൂബറിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതിന് അവരൊരു പ്രത്യേക സെക്ഷൻ ഇടും, എന്തെന്നാണെന്നറിയണ്ടേ, യൂബർ പ്രീമിയർ അല്ലെങ്കിൽ യൂബർ XUV, അങ്ങനെ ഓരോരോ കാറ്റഗറിയിൽ പെടുത്തും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് വണ്ടി മേടിച്ചാലും ടാക്സി കാറാണ് നമ്മ അന്ന് നിങ്ങൾ പ്രത്യേകം ഇതാക്കണം. നമ്മുടെ പേഴ്സണലായിട്ടുള്ള സംഭവമല്ല കാറ് മേടിക്കണം എന്നുള്ളത്. അപ്പോൾ ഏത് വണ്ടി മേടിച്ചാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഈ ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ ആവശ്യമില്ല ഈ ടാക്സി ഫീൽഡിലേക്ക്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കേസ്, നമ്മൾ സാധാ ബേസ് മോഡലിനേക്കാളും ചാർജ് കൂടുതലാണ്. അതുപോലെ അത് നമ്മൾ കെട്ടുന്ന EMIയിലും ഇത്തിരി അഫക്റ്റ് ചെയ്യും. മാത്രമല്ല രണ്ടാമത്തെ കാരണം ഇതിന് മെയിൻ്റനൻസ് ചെയ്യാനുള്ള ചെലവ്. കാരണം ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സെൻട്രൽ ലോക്കാണ്, എല്ലാം സെൻസറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സംഭവം ഒന്ന് റിപ്പയറിങ് ആയി കഴിഞ്ഞാൽ നല്ല ചെലവുണ്ടാവും. അത് നമുക്ക് യൂബറിൽ മാത്രമാണ് നിങ്ങൾ ഓടണമെങ്കിൽ അതുകൊണ്ട് മുതലാവത്തില്ല. നമ്മൾ അതേസമയം വേറെ ഏതെങ്കിലും ട്രാവൽസോ അങ്ങനെ വല്ല കാര്യങ്ങളൊക്കെ ജോയിന്റ് ഉണ്ടെങ്കിൽ, അതായത് ട്രാവൽസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓട്ടം കിട്ടുന്ന ട്രാവൽസാണെന്ന് ഉറപ്പ് തന്നെ, എന്നാൽ മാത്രമേ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാരണം അത്. മൂന്നാമത്തെ കാരണം, നമുക്ക് ഈ ഏത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണെങ്കിലും ഓക്കെ, നമ്മൾ സെഡാനിൽ ഫുൾ ഓപ്ഷൻ നമുക്ക് ഏറ്റവും കൂടിയ ടൈപ്പ് ഒക്കെ എടുത്ത് നമ്മുടെ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത്, പക്ഷെ അതിനുള്ള റവന്യൂ നമുക്ക് കിട്ടത്തില്ല. ഏത് ഓപ്ഷൻസ് കൂടിയ വണ്ടിയാണെങ്കിലും നമുക്ക് ആ യൂബറിൽ കാണിച്ചേക്കുന്ന റേറ്റ് ഉണ്ട്. അതേസമയം നമ്മൾ പേഴ്സണലിൽ ലോക്കൽ ഓണാണെങ്കിൽ പോലും അത് ലോങ് ട്രിപ്പ് എങ്ങനെയാണെങ്കിൽ പോലും സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു എമൗണ്ട് ഉണ്ട്, അതിൽ കൂടുതൽ നമുക്ക് മേടിക്കാനും പറ്റില്ല. അപ്പൊ അതിനേക്കാളും നമുക്ക് ബെറ്റർ സേഫ് ആയിട്ടുള്ള ഒരു ഇതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബേസ് മോഡൽ തന്നെയാണ് നല്ലത്. ഓക്കെ, പിന്നെ ഈ നമുക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ ചേർക്കണമെങ്കിൽ നമുക്ക് ലോക്കൽ ഷോപ്പുകളിൽ നിന്ന് അപേക്ഷിച്ച് മറ്റേ കിട്ടുകയും ചെയ്യും. അവൈലബിൾ ആണ് എല്ലാ സാധനങ്ങളും. അതിൽ വലിയ കുഴപ്പമൊന്നും, അത് നമ്മുടെ ഈ എന്തിട്ടാണ് ഈ ഗ്യാരണ്ടി അതൊന്നും ബാധിക്കണ കേസൊന്നുമല്ല. ഓക്കെ, നാലാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ ഈ കൂടിയ, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയിൽ ട്രിപ്പ് എടുക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫുൾ ഓപ്ഷൻ വണ്ടിയിൽ ട്രിപ്പ് എടുത്തു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ട്രിപ്പ് എടുക്കുമ്പോൾ ഈ കുട്ടികളുണ്ടാവും ഇഷ്ടം പോലെ, അച്ചടക്കമുള്ള കുട്ടികളുണ്ടാവും, എപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടാവും, പിന്നെ കുസൃതി കൂടുതലുള്ള കുട്ടികളുണ്ടാവും. ഓക്കെ, പക്ഷേ ഇവര് നമ്മുടെ വണ്ടി ഫുൾ ഓപ്ഷനാണ്, അതിനകത്ത് സെൻസറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പവർ വിൻഡോസും മറ്റ് ഐറ്റംസും എല്ലാം ഉണ്ടാവും. ഇവർ ഈ ബട്ടണുകളെല്ലാം കുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു 10-30 ട്രിപ്പ് കഴിയുമ്പോഴത്തേക്ക് ഇത് റിപ്പയർ ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ സർവീസ് സെന്ററിൽ ചെന്ന് മറ്റേ ഇതിന്റെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇത് റെഡി ആക്കാനായിട്ട് നല്ലൊരു എമൗണ്ട് കത്തിപ്പോകും. ഓക്കെ, അപ്പൊ അതിനേക്കാളും ബെറ്റർ ഓപ്ഷനാണ് എപ്പോഴും ഏത് വണ്ടി ടാക്സി ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ അധികം ചെലവിട്ട് ഫുൾ ഓപ്ഷൻ ഒന്നും എടുക്കാതെ നമ്മൾ നോർമലായിട്ടുള്ള വണ്ടി എടുക്കുക. അത് അഥവാ നിങ്ങൾ ഏതെങ്കിലും ഒരു റിസോർട്ടിനെ കേന്ദ്രീകരിച്ചാണ്, ഏതെങ്കിലും വലിയൊരു റിസോർട്ട്, അവിടെ ഈ ചില റിസോർട്ടുകാരിങ്ങനെ വണ്ടികൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, മറ്റേ ഗസ്റ്റിനെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാനും പിക്കപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. അങ്ങനെ ദിവസ വാടക ഇതിൽ നിങ്ങൾ ഏതെങ്കിലും റിസോർട്ടിൽ അറ്റാച്ച്മെന്റിനാണെങ്കിൽ മാത്രമേ ഇത് ഫുൾ ഓപ്ഷനോ അങ്ങനത്തെ കേസുകളൊക്കെ ആലോചിക്കേണ്ട കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നിട്ടാണ് വണ്ടി ഏത് വേണം എന്നുള്ളത് തീരുമാനമായി, നമുക്ക് ബേസ് മോഡൽ മതി. ഓക്കെ, അപ്പോൾ അടുത്തത് ഏത് ടൈപ്പ് വണ്ടി വേണം എന്നുള്ളതാണ്. അതായത് ഹാച്ച് ബാക്ക്, സെഡാൻ, SUV, ഈ മൂന്ന് കാറ്റഗറിയിലുള്ള വണ്ടിയാണ് നമുക്ക് യൂബറിൽ അറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൽ വലിയ വണ്ടി വന്നാലും ഇപ്പൊ നിലവിൽ അവൈലബിലിറ്റി ഇല്ല. ഇപ്പൊ മൊത്തം ഈ വണ്ടിയിലാണ് നമുക്ക് ആകപ്പാടെ ഇത് അവൈലബിലിറ്റി ഉള്ളത് നിലവിൽ. ചിലപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ ബസ് വരെ നീളാൻ സാധ്യതയുണ്ട്, ബസ് മറ്റേ ഇത് വാൻസ് അങ്ങനെയൊക്കെ നീളാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഏത് വണ്ടി വേണം അത് നമ്മുടെ ഇഷ്ടമാണ്. ഏത് വണ്ടി വേണം, അതായത് നിങ്ങൾ എന്ത് പർപ്പസിനായിട്ടാണ് നോക്കുന്നത്. നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ഇത് അതായത് ഞാനിപ്പോൾ യൂബറിൽ മാത്രമായിട്ടാണ് ഓടാനിരിക്കുന്നത്. ചിലപ്പോൾ എനിക്ക് ഭാവിയിലേക്ക് ഇതിനകത്തേക്ക് വരാം. അതായത് ഞാൻ ചിലപ്പോൾ ഏതെങ്കിലും ടൂർ കമ്പനിയിൽ പാക്കേജ് എടുക്കാൻ പോകും, അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ അറ്റാച്ച് ചെയ്യണമെന്നുണ്ട്, അങ്ങനത്തെ അവസ്ഥയിലേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ ഏത് വണ്ടി ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത്, അതായത് നിങ്ങൾ യൂബർ ആദ്യം കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നീട് പാക്കേജ് മീൻസ് പാക്കേജിലേക്ക് കണ്ടാൽ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യുക, പാക്കേജോ അല്ലെങ്കിൽ ലോങ് ട്രിപ്പ് അങ്ങനത്തെ ടൂർ പാക്കേജ് അങ്ങനത്തെ കേസുകളിലേക്ക് വരാം എന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ സെഡാൻ എടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. അതായത് 4 പേർക്ക് ഇരിക്കാവുന്ന വണ്ടി മതി എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെഡാൻ എടുക്കാം. സെഡാനിൽ വിത്തൗട്ട് CNG, അതായത് CNG അല്ല ഡീസലായിരിക്കണം. ഓക്കെ, ഈ CNG മാറ്റി ഡീസൽ മേടിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റേ ഇവര് പാക്കേജ് നടത്താൻ നേരത്ത് ഏകദേശം, അതായത് നിങ്ങൾ ആദ്യം യൂബർ ആദ്യം ഓടുന്നു, പിന്നെ പാക്കേജിന്റെ സമയമാകുമ്പോൾ നല്ല രീതിയിൽ പാക്കേജ് ഓടാൻ നോക്കുന്നു. ആ ഒരു ഓപ്ഷനിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ ഗസ്റ്റിന് എടുക്കാൻ നേരത്തെ ഏകദേശം അവരുടെ ഭാഗത്തുനിന്ന് ഏകദേശം ഒരു 3 ലഗേജ് 4 ലഗേജ് ഒക്കെ ഉണ്ടാവും. ഏകദേശം ഒരാഴ്ച നിൽക്കുന്ന ടീംസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ 2-3 ലഗേജ് കൂടുതലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ നമുക്ക് വയ്ക്കാനായിട്ട് ഡിക്കിൽ സ്പേസ് വേണം. ഇപ്പൊ നിങ്ങൾ സെഡാനിൽ ലാഭം നോക്കിയിട്ട് CNG എടുത്ത്, ഓക്കെ, ഈ CNG എടുക്കാൻ നേരത്ത് സെഡാൻ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ സെഡാനിലെ പകുതി ഡിക്കി സ്പേസ് പോകും. അപ്പൊ ഈ വരുന്നവരുടെ ലഗേജ്, അതായത് നമ്മൾ പാക്കേജ് എടുത്ത ഗസ്റ്റിന്റെ ഒക്കെ ലഗേജ് വെക്കാനായിട്ട് സ്ഥലം കുറവായിരിക്കും. വെക്കാൻ പറ്റും, ഒരു ഒന്നോ രണ്ടോ ലഗേജ് വെക്കാൻ പറ്റും. ബാക്കിയുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് കാരിയർ ഉണ്ടെങ്കിൽ കാരിയറിലൊക്കെ വേണ്ടി വരും. പക്ഷെ അത് പകുതി മുക്കാലും മറ്റേ മഴ സമയങ്ങളിലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടയ്ക്ക് മെസ്സേജൊക്കെ വരാറുണ്ട്. അപ്പോൾ എപ്പോൾ സെഡാൻ്റെ ഇങ്ങനെ പറയത്തുള്ളൂ, അതായത് എയർപോർട്ടിൽ ഒരു സെഡാൻ വേണം, പക്ഷെ CNG പറ്റില്ല. അപ്പോൾ അവിടെ ഡിക്കി സ്പേസിനുള്ളൊരു ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ട്. ഡിക്കി മറ്റേ സെഡാൻ വേണമെന്ന് പറയുമ്പോൾ ശരി ഏതായാലും മതിയല്ലോ. അപ്പോൾ അവിടെ CNG ഒരു പ്രശ്നമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് ആദ്യം ചിന്തിക്കുക. അത് മാത്രമല്ല നിങ്ങൾ പാക്കേജ് രംഗത്തേക്ക് ഈ യൂബറിൽ ഓടിയിട്ട് പിന്നീട് പാക്കേജ് രംഗത്തേക്ക് ഇറങ്ങാനുള്ള ഒരാളും കൂടെ ആണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ CNGയിൽ ഇപ്പൊ CNGയിൽ ഗസ്റ്റിനെ എടുത്തു, ഓക്കെ, പക്ഷേ ഈ പാക്കേജ് എന്ന് പറയുമ്പോൾ പകുതി മുക്കാലും നമുക്ക് മറ്റേ മൂന്നാറ്, അതായത് കേരളത്തെ മറ്റേ നമ്മുടെ എറണാകുളം ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മൂന്നാറ്, അങ്ങനെ മൂന്നാർ ഇടുക്കി തേക്കടി അങ്ങനെയൊക്കെയാണ്. പക്ഷെ ആ ഭാഗത്തൊന്നും CNG availability അല്ല. അപ്പൊ നമ്മൾ ഫുൾ ടാങ്ക് CNG അടിച്ചുകൊണ്ട് ഈ അത് മാത്രമല്ല കയറ്റം കയറണതുകൊണ്ട് CNG നല്ലപോലെ തീരുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഒട്ടും ലാഭം ഒട്ടും തോന്നില്ല. അതേസമയം നമുക്ക് ഡീസലാണെങ്കിൽ പോലും മറ്റേ ഡീസലും ഏകദേശം CNG ഏകദേശം ഒരേ റേറ്റിലൊക്കെയാണ് വന്നെങ്കിൽ പോലും നമുക്ക് ഡീസൽ പോകുന്ന വഴിക്കൊക്കെ കിട്ടും. മാത്രമല്ല ഡീസൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല മൈലേജ് ഉള്ള വണ്ടി നോക്കി സെലക്ട് ചെയ്യണം. ഡീസൽ സെലക്ട് ചെയ്യുമ്പോൾ അത് ഇഷ്ടംപോലെ അത് നമ്മൾ ധൃതി പിടിച്ച് എടുക്കരുത്. നമ്മളൊന്ന് നോക്കിയും കണ്ടൊക്കെ, മീൻസ് അറിയാവുന്നവരൊക്കെ ആയിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഓക്കെ, അതായത് മിനിമം ഒരു 25 ഔട്ട് സൈഡ്, അതായത് ഹൈവേയിൽ 25 മൈലേജും സിറ്റിക്കുള്ളിൽ ഒരു 18 20 ആ റേഞ്ചിൽ കിട്ടും, 18 കിട്ടും ഉറപ്പായിട്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ഫോർഡ് ആസ്പയർ ആണ്. അത് ഹൈവേയിൽ 25 വരുന്നുണ്ട്, പിന്നെ സിറ്റിക്ക് അത് 18 വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് ഭയങ്കര ബെനിഫിറ്റാണ് അതുകൊണ്ട്. കാരണം വെച്ചാൽ ഇഷ്ടംപോലെ പേഴ്സണൽ ട്രിപ്പ് കിട്ടിയത് അതുകൊണ്ട് മാത്രമാണ്. പിന്നെ അപ്പോൾ ഇത് ഒരു മുഖ്യ ഘടകമാണ്. ഓക്കെ, പിന്നെ അടുത്തത് നിങ്ങൾക്ക് ഞാൻ യൂബറിൽ മാത്രമാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് 4 പേർക്ക് ഇരിക്കാന്നുള്ള ഒരു വണ്ടി മതി. പിന്നെ എനിക്ക് മറ്റേ ലോങ്, അതായത് വല്ലപ്പോഴും വല്ല ലോങ് കിട്ടിയാൽ പോകുന്നു. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ യൂബറിലാണ് കണ്ടിന്യൂ ചെയ്യുന്നത് എന്ന് ഉണ്ടെങ്കിൽ, അതായത് എനിക്ക് റേറ്റ് കുറഞ്ഞ വണ്ടി മതി, എനിക്ക് ബഡ്ജറ്റ് കുറവ്, അങ്ങനത്തെ ഒരു മെത്തേഡിലേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു വാഗനർ എടുത്താൽ മതി. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗനർ ആകുമ്പോൾ നമുക്ക് യൂബറിൽ എന്തിട്ടാണ് മാത്രം ഓടിച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് വല്ല പേഴ്സണൽ ഓട്ടങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ പോവാം. മാത്രമല്ല നല്ല മൈലേജും ഉണ്ട് വാഗനറിന്, CNG company ഫിറ്റഡുമാണ്. യൂബറിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുമെങ്കിൽ അതാ നല്ലത്, കുറച്ചും കൂടെ ബെറ്റർ അതാണ്. പിന്നെ മെയിനായിട്ട് ഏത് ഇതാണെങ്കിൽ പോലും നിങ്ങൾ വാഗനറാണെങ്കിൽ പോലും ഫുൾ ഓപ്ഷൻ എടുക്കാതിരിക്കുക, ഒരു നോർമൽ ബേസ് മോഡലൊക്കെ എടുത്താൽ മതി നമുക്ക് ഇതിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ അതിനുശേഷം വരുന്നതാണ് SUV. ഈ SUV എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് മെയിനായിട്ട് ഇതാക്കേണ്ട കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും, അതായത് ഞാൻ മെയിനായിട്ട് പാക്കേജ് രംഗത്താണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഞാൻ പാക്കേജ് ഓടാനായിട്ടാണ്, എനിക്ക് പാക്കേജാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം. പിന്നെ യൂബർ ഒരു മറ്റേ പാക്കേജ് ഒന്നും ഇല്ലാത്തപ്പോൾ ടൈം പാസിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ അങ്ങനത്തെ കുറച്ച് കേസൊക്കെ അതിനാണെങ്കിൽ മാത്രമേ നിങ്ങൾ SUV നോക്കിയാൽ മതി. പക്ഷെ SUV അധികം ആൾക്കാരും, അതായത് നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും SUV എടുക്കണമെങ്കിൽ മെയിനായിട്ടുള്ള റീസൺ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്നില്ലെങ്കിൽ അറ്റാച്ച് ചെയ്യാനായിരിക്കണം, ഏതെങ്കിലും ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ പാക്കേജ് രംഗത്ത്. അപ്പോൾ SUVയും മറ്റേ CNG ഇപ്പോൾ ഏറ്റവും ബെറ്റർ, അതായത് കുറച്ചും കൂടെ ഇതുള്ളത് ഇപ്പോൾ CNG Ertiga ഇതൊക്കെയാണ്. പാക്കേജ് രംഗത്ത് അത് ഇത്തിരി പോസിബിൾ അല്ല. പാക്കേജ് രംഗത്തേക്ക് വരാനാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ്, വേറെ ഓപ്ഷനൊന്നുമില്ല. സംഭവം എർട്ടിഗയാണ് ഇപ്പം എല്ലാവരും ഉപയോഗിക്കണത് മെയിനായിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ എല്ലാവരും ഉപയോഗിക്കുന്നത് ക്രിസ്റ്റയാണ്. അത് പക്ഷേ നിങ്ങൾക്ക് കൈ പൊള്ളണ ഇതാണ്. അത് ഭയങ്കര ഹ്യൂജ് എമൗണ്ട് റേസ് ചെയ്യാൻ പറ്റണവർക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ. അത് മാത്രമല്ല എർട്ടിഗ സോറി മറ്റേ ക്രിസ്റ്റയൊക്കെ എടുക്കണമെങ്കിൽ മിനിമം നമുക്ക് ആഴ്ചയിലൊരു ആഴ്ചയിലാണ് കേട്ടോ, ആഴ്ചയിൽ ഒരു ലോങ് ട്രിപ്പ്. അതായത് ലോങ് ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കലൊന്നുമല്ല, ഏകദേശം മിനിമം ഒരു വേളാങ്കണ്ണി അല്ലെങ്കിൽ ഊട്ടി, കൊടൈക്കനാൽ അങ്ങനത്തെ ഏതെങ്കിലും ട്രിപ്പ് കിട്ടിയാലേ അത് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വലിയൊരു ട്രാവൽസിൻ്റെ, അതായത് വലിയ ട്രാവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ സായിപ്പും അങ്ങനെ വലിയ റിച്ച് ആയിട്ടുള്ള ടീംസിനൊക്കെ എപ്പോഴും ക്രിസ്റ്റയിലാണ് അവർ ബുക്കിംഗ് വരാറ്. അങ്ങനത്തെ ഏതെങ്കിലും ട്രാവൽസായിട്ട് വല്ല ടൈപ്പും വേണം, എന്നാൽ മാത്രമേ നമുക്കത് മൂലിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊരു ഇതും കൂടി ഉണ്ട്, ഓപ്ഷൻസും കൂടി ഉണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വണ്ടി അറ്റാച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഡെയിലി ഈ കമ്പനി, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു ടൈമുണ്ട് കമ്പനിക്ക്. ആ ടൈമിൽ മാത്രമേ വണ്ടി അവിടെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്, എനിക്ക് യൂബറിൽ ഓടണം. എനിക്ക് ഡിക്കി സ്പേസ് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് കസ്റ്റമർ അതായത് കസ്റ്റമർ അല്ലെങ്കിൽ ഗസ്റ്റ് കംഫർട്ടബിൾ ആയിട്ടിരിക്കണം. അങ്ങനെ നോക്കുന്നവർക്കാണെങ്കിൽ ഈ സെഡാൻ, അതായത് CNG sedan, നമ്മുടെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡിസയറാണ്. ഡിസയറിൽ രണ്ട് മോഡലുണ്ട്. അപ്പോൾ CNG S express അങ്ങനെ എന്തോ കുറേ ഓപ്ഷൻസ് ഒക്കെ, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. എൻ്റെ കൂട്ടുകാരൻ മേടിക്കാൻ പറഞ്ഞ ഈ ഓപ്ഷൻ, പക്ഷെ അവൻ ഏറ്റവും മറ്റേ രണ്ടാമതുള്ള ഓപ്ഷൻസ്, വില കുറഞ്ഞ ഓപ്ഷൻസ് എടുത്തത്. അതിൽ ഞാൻ അവനെ ലൈക്ക് ചെയ്യുന്നു. കാരണം വെച്ചാൽ അവൻ അധികം എക്സ്പെൻസ് ഇതാക്കാതെ തന്നെ എല്ലാം ചെറിയ ഇതിൽ തന്നെ പരമാവധി എവിടെയൊക്കെ കുറയ്ക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കുറച്ചിട്ട് അവൻ എടുത്തത്. പക്ഷെ വണ്ടി ഇപ്പം നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളാദ്യം ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ ഇതിൽ മെയിനായിട്ട് നിങ്ങൾ യൂബറായിട്ട് കണക്ട് ചെയ്യാനായിട്ടാണ്, യൂബറിൽ മാത്രമായിട്ടാണ് ഓടാനെങ്കിൽ മെയിനായിട്ട് നോക്കേണ്ടത് ഇതുണ്ട്. ഹാച്ച് ബാക്കിൽ വാഗനർ നോക്കാം, അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആവുന്ന ഏതാണെന്ന് വെച്ചാൽ. പക്ഷേ CNG വണ്ടി മേടിക്കുമ്പോൾ കമ്പനി അറ്റാച്ച്ഡ് ആയിട്ടുള്ള CNG മേടിക്കുന്നതാണ് നല്ലത്. ഓക്കെ, കാരണം വെച്ചാൽ അത് അപ്പോൾ അവർക്ക് നല്ലൊരു ഗ്യാരണ്ടി നമുക്ക് മീൻസ് ബ്രാൻഡഡ് ആണല്ലോ, എപ്പോഴും നമുക്കൊരു സേഫ്റ്റി ഫീൽ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കാൻ നമുക്ക് കുറച്ചും കൂടെ സെഡാൻ, കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ, കസ്റ്റമറിന് കംഫർട്ടബിൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സെഡാൻ CNG നോക്കാം. യൂബറിൽ മാത്രം ഓടാനാണ് കേട്ടോ. അഥവാ നിങ്ങൾ ഏതെങ്കിലും ലോങ് ട്രിപ്പോ അല്ലെങ്കിൽ മറ്റേ ഡിക്കി സ്പേസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഡീസൽ തന്നെയാണ് നല്ലത്. ഓക്കെ, ഡീസലാകുമ്പോൾ നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും ധൈര്യമായിട്ട് പോവാം. ഈ CNGയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ CNG ആകപ്പാടെ കേരളത്തിൽ മൊത്തം സ്ഥലത്ത് അവൈലബിലിറ്റി ആയിട്ടില്ല. ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഹൈവേയിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. MC റോഡിൽ പല സ്ഥലങ്ങളിലും ആക്റ്റീവായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഗൂഗിൾ മാപ്പിൽ തിരയുമ്പോൾ അധികം കാണാറുമില്ല. അപ്പൊ അതൊരു ഭീഷണിയാണ്. പിന്നെ ഈ CNGയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഉള്ളപ്പോൾ CNG fill ചെയ്യാൻ പറ്റത്തില്ല. കസ്റ്റമർ ഇറക്കിയിട്ട് വേണം CNG fill ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഇത് CNG എവിടെയൊക്കെ കിട്ടും എന്നൊരു ഐഡിയ ആദ്യം വേണം. അല്ലാതെ നമുക്ക് അതിന് പ്രത്യേക ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം വണ്ടി ഓടിക്കാൻ എന്നാണ് ശരിക്കുള്ള ഉദ്ദേശം ഞാൻ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങളുടെ ചോയ്സാണ് ഏറ്റവും മുഖ്യം. യൂബർ മാത്രമായിട്ട് ഓടാനാണെങ്കിൽ നമുക്ക് വാഗനറോ അല്ലെങ്കിൽ സെലറിയോ, അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ടാക്സി ഫീൽഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് വണ്ടി ഇറക്കുന്നത് നമ്മുടെ മാരുതി സുസുക്കി മാത്രമാണ്. ഓക്കെ, അവർക്ക് അവരുടെ ഈ ടാക്സി വണ്ടികളിലുള്ള ഈ വണ്ടികളുടെ ബാക്കിൽ കാണാം ഈ മറ്റേ ലോഗോന്റെ ഒപ്പം മറ്റേ ഇത് ബ്രാൻഡിന്റെ ഒപ്പം തന്നെ ടൂർ എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് അവർ ഏറ്റവും കൂടുതൽ ടാക്സി ഫീൽഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് വണ്ടി ഇറക്കുന്നതാണ് അവര്. ഓക്കെ, അപ്പൊ അതില് അവര് മറ്റേ ഓരോ മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവർക്ക്. അവര് ഇങ്ങനെ ചോദിക്കുമല്ലോ, മാരുതിയുടെ ഷോറൂമിൽ അങ്ങനെ എന്തെങ്കിലും ചെല്ലുമ്പോൾ തന്നെ അവര് ചോദിക്കും, നിങ്ങൾക്ക് എന്ത് പർപ്പസിനാണ് ടാക്സി ഫീൽഡിലേക്കാണെങ്കിൽ അവര് ടാക്സി ഇതിനുള്ള മോഡൽ കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടി എടുത്താലും മെയിനായിട്ട് വലിയ ചിലവുകളില്ലാതെ വണ്ടി എടുക്കുക. അതായത് വെറുതെ ടാക്സി ഫീൽഡിലൊക്കെ നമുക്ക് എപ്പോഴും ഫുൾ ഓപ്ഷൻ്റെ ആവശ്യമില്ല, ബേസ് മോഡൽ തന്നെ ഏറ്റവും നല്ലത്. ഓക്കെ, അതേപോലെ തന്നെ ഏതാണ് ഈ ടാക്സി, അതായത് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇപ്പം ഞാൻ കാണുന്ന എല്ലാ വണ്ടിയിലും കാണാറുള്ള ഒരു സംഭവമാണ് ഈ ആൻഡ്രോയിഡിന്റെ മറ്റേ സ്റ്റീരിയോ ഒക്കെ വച്ചേക്കണത്. ശരിക്കും പറഞ്ഞാൽ അതിന് അത്ര വില കൊടുത്ത് വണ്ടി ഉള്ള സ്റ്റീരിയോ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഏതെങ്കിലും നമുക്ക് ഒരു നോർമൽ രീതിയിലുള്ള പാട്ട് കേൾക്കാനായിട്ട് റേഡിയോ ഉള്ളത്, മറ്റേ FM ഉള്ളതും, പിന്നെ USB connect ചെയ്യാൻ പറ്റും, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റണം, AUX connect ചെയ്യാൻ പറ്റണം, അങ്ങനത്തെ ഒരു നോർമൽ സ്റ്റീരിയോ മേടിച്ചാലും മതി. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് വന്ന എമൗണ്ട് നമുക്ക് വേണമെങ്കിൽ കാറിൻ്റെ സീറ്റ് കവറിന് വേണ്ടിയും നന്നായിട്ട് ഇത് ചെയ്യുക. ഈ സീറ്റ് കവർ ഇതിൽ മസ്റ്റാണ് കേട്ടോ. ഏത് വണ്ടി മേടിച്ചാലും നമ്മൾ നല്ല നീറ്റായിട്ട് സീറ്റ് കവർ ഘടിപ്പിക്കുക. ഞാൻ ചില വണ്ടികളിലൊക്കെ കയറുമ്പോൾ മറ്റേ സീറ്റ് ബെൽറ്റ് അല്ല കേട്ടോ, സോറി, സീറ്റ് കവർ. ഞാൻ ചില വണ്ടികളിലൊക്കെ കയറുമ്പോൾ സീറ്റ് കവർ ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ മേടിച്ചപ്പോഴുള്ള ഇത് ഇട്ടുകൊണ്ടാണ് അവർ ഇപ്പോഴും ഓടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ പരമാവധി ബോറാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒന്നില്ലെങ്കിൽ സീറ്റ് കവർ മര്യാദക്ക് മേടിച്ചിടാം, ബാക്കിയുള്ളതൊക്കെ എന്ത് അഡ്ജസ്റ്റ്മെന്റ് വേണമെങ്കിലും നമുക്ക് കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് വണ്ടി എടുത്താലും, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് വണ്ടി എടുത്താലും ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിപ്പോൾ നിങ്ങൾക്ക് എന്തിട്ടാണ് കിയ എടുക്കണം, കിയയുടെ കാരൻസ് അത് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇന്നോവ ഉണ്ട്, അതും അറ്റാച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്തിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഇതിനകത്തുള്ള എന്നിട്ട് ബോച്ചയുടെ കയ്യിലുള്ള റോൾ റോയ്സ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഓരോന്നിനും ഓരോ കാറ്റഗറി ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഏത് വണ്ടി വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. അത് ഓൾറെഡി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ ഏറ്റവും കൂടുതൽ ടാക്സി വണ്ടികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു സെഡാൻ വണ്ടി, അല്ലെങ്കിൽ ഹാച്ച് ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻഡിക്ക. ഹാച്ച് ബാക്കിലെ സെഡാൻ വണ്ടി എന്ന് പറയുന്നത് തന്നെ ഇൻഡിക്കയായിരുന്നു. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ വന്നത് ഇന്നോവ. ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴെന്തൊന്നാണ് ഇപ്പൊ ഈ ഓണുണ്ട്, ഏതൊക്കെ ഹാച്ച് ബാക്ക് വണ്ടി ഉണ്ടോ അതെല്ലാം ഉണ്ട്. എല്ലാം ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ നിങ്ങൾ അത് നോക്കിയും കണ്ടൊക്കെ തിരഞ്ഞെടുക്കുക. ഏത് വണ്ടി തിരഞ്ഞെടുത്താലും നമ്മൾ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കാശ് കൊടുക്കി നമ്മൾ ഒരിക്കലും ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ ആവശ്യമില്ല. ഓക്കെ, അത് ചിന്തിച്ചാൽ മതി. എന്തിനാണ് എനിക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി? ഏത് വണ്ടി ഓടിച്ചാലും കിട്ടാനുള്ളത് ഒരു റവന്യൂ ഉണ്ടാവുള്ളൂ. അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി ഓടിച്ചാൽ കിട്ടുന്ന റവന്യൂ ബേസ് മോഡൽ വണ്ടി ഓടിച്ചാൽ കിട്ടുന്ന റവന്യൂ ഒന്ന് തന്നെയാണ്. അതായത് ഓപ്ഷനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, റവന്യൂ എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ ഏതാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ, അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ആശയങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. കാരണം വെച്ചാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാനോ എന്തെങ്കിലും പഠിക്കാനോ ഒക്കെ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും ഞാൻ ഇപ്പൊ ഇവിടെ ഞാൻ രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.